Hello everyone, Zehra's ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്കിൽ നല്ല എന്താ പറയുക, ഇതൊരു റിയൽ മിററാണ് കേട്ടോ. വർക്ക് വരുന്നത് താഴെ ഇങ്ങനെ ഒരു ഇത് ഇതിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്കും ഇങ്ങനെ തന്നെ പ്രിൻ്റാണ് കേട്ടോ. ഇതേ ഒരേ പ്രിൻ്റ് തന്നെ, ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ പ്രിൻ്റ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നെക്ക് മിറർ കൊണ്ട് ഇങ്ങനെ ഒരു ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പാൻറ്റിൻ്റെ തുണിയാണ്. ഇതും ഒരു ടോപ്പ് ചെയ്യാൻ മാത്രമുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇത് രണ്ടര മീറ്റർ തന്നെ ടോപ്പ് പാൻറ്റിൻ്റെ തുണി ഉണ്ടാവും കേട്ടോ. ടോപ്പ് ചെയ്യാൻ മാത്രമുള്ള അത്രയും ഉണ്ടാവും. ഇതാ ഇങ്ങനെ വരും കണ്ടോ, ഇത്രയും തുണിയുണ്ട് ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ തുണി കേട്ടോ. ഇതും വേണമെങ്കിൽ ഒരു ടോപ്പ് ചെയ്തിട്ട് ബ്ലാക്ക് പാൻറ് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻ ഫൈവ് സീറോ ആണ് കേട്ടോ. വൺ സെവൻ ഫൈവ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാ ഇത് വരും. ഇത് കണ്ടോ, ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് കേട്ടോ. ഈ ഷോളുമ്മേൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉള്ളത് കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ ഒരു റേറ്റ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ ഒരു പൈപ്പിങ്ങും പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടോ. പിന്നെ താഴെ ഇങ്ങനെ ഒരു ടാസൽസും വരുന്നുണ്ട് കേട്ടോ. താഴെ കണ്ടോ, ബ്ലാക്കാണ് കളർ, നല്ല ബ്ലാക്ക് കേട്ടോ. ഇത് നമ്മളെ ഷോപ്പിൽ നിന്ന് നല്ലോണം പോയിട്ടോ. ഇത് കണ്ടിട്ട് എടുത്ത് കൊണ്ടുപോകാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഉണ്ടല്ലോ എന്താ കാംബ്രിക് കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നേരത്തെ ഞാൻ കാണിച്ചതും അതേ മെറ്റീരിയൽ തന്നെ, cambric cotton. One seven five zero ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതാണ് കേട്ടോ. കോട്ടൺ തന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് ഇതൊക്കെ കേട്ടോ. ഇത് ഇത് പ്രിൻ്റാണ്, ഡിജിറ്റൽ പ്രിൻറ്റ്. ഈ പ്രിൻറ്റിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഇതൊക്കെ എംബ്രോയ്ഡറി വർക്ക് കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. ബാക്ക് പ്രിൻ്റ് ഇങ്ങനെ വരും കേട്ടോ. കൈ ഒരു ഫോർ എക്സ് എല്ലുകാർക്ക് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. കൈയിൻ്റെ ബാക്കതാ ഇത് വരും. ഒരു ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ പോർഷനൊക്കെ ഒരു ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ എന്ന് വെച്ചാൽ നല്ല പ്രീമിയം കോട്ടൺ.
ഷോൾ ഇതാ ഇത് നല്ല ഷോളാണ് കേട്ടോ. ഇത് ഞാൻ ടു പ്ലസ് റേഞ്ചുള്ള മെറ്റീരിയലാണ്. ഇതിലൊരു മൂന്ന് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് വൺ സെവൻ ഫൈവ് സീറോ എന്ന് പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലൂ ബ്ലൂ കളർ കേട്ടോ. ഇതൊക്കെ കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. പിന്നെ ബാക്ക് ഇതങ്ങനെ വരും കേട്ടോ. ഒരു സ്ലീവിൻ്റെ പോർഷൻ ഇത് വരും. സ്ലീവ് ഫുൾ സ്ലീവ് തയ്ക്കാൻ മാത്രമുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും. ഫോർ എക്സൽ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. നല്ല തുണിയായിരിക്കും. നല്ല പിന്നെ ഗ്യാരണ്ടിയിൽ എടുക്കാൻ പറ്റുന്ന തുണി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരിക കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ്. ഡിജിറ്റൽ പ്രിൻറ്റും ഉണ്ട്. ഇത് ഇതൊക്കെ ഡിജിറ്റൽ പ്രിൻ്റാണ്. ഈ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു സ്വീക്കൻസ് വർക്കോ ഒരു ത്രെഡ് വർക്കോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. നല്ല നമുക്ക് കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇത് ടു പ്ലസ് റേറ്റ് ഉള്ള മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ മൂന്ന് പീസ് മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ. അത് ഞാൻ വൺ സെവൻ ഫൈവ് സീറോ ആക്കിയിട്ട് കൊടുക്കുന്നത് അതാണ്. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ കണ്ടോ, നല്ല ഷോൾ കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. നല്ലൊരു ബ്ലൂ കളർ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് കണ്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ് വരിക. താഴെയുള്ള ഈ വർക്ക്, ഈ പ്രിൻ്റൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരിക കേട്ടോ. ഓക്കെ, ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ്. അങ്ങനെ ഡിജിറ്റൽ പ്രിൻറ്റും ഉണ്ട് ഇതിൽ, എംബ്രോയ്ഡറി വർക്കും ഉണ്ട് കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ഇത് കയ്യിൻ്റെ ഭാഗം വരും. കയ്യിൻ്റെ ഭാഗം പറഞ്ഞില്ലേ, ഒരു ഫോ ഫുൾ സ്ലീവ് തയ്ക്കാൻ മാത്രമുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. നല്ല ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് വരിക കേട്ടോ. അത് കാംബ്രിക് കോട്ടൺ നല്ല സോഫ്റ്റ്, നമുക്ക് ഇടാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ് കാംബ്രിക് കോട്ടൺ. കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. അത് one seven five zero rate കേട്ടോ. ടു പ്ലസ് റേറ്റ് ഉള്ളത് ആണ്. മൂന്ന് പീസ് ആയതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. ഇതെടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് പറയാണ്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് കളർ കേട്ടോ. ഇതും അതുപോലെ തന്നെ one four nine zero rate കേട്ടോ. One four eight zero rate. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ഇങ്ങനെ വരും. ഷോള് തന്നെ വരും കേട്ടോ. നല്ല ഷോൾ, നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഇതാ ഒരു എന്താ പറയുക, ഒരു ഡസ്റ്റി ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തിലേക്ക് ലേസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് വരിക. താഴെ കണ്ടോ ഇങ്ങനെ വരും. ഇത് അതുപോലെ തന്നെ ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇതാണ് കയ്യിൻ്റെ ഭാഗം വരിക. ഒരു ഫോർ എക്സ് എൽ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റീൻ്റെ അടുത്ത് ലെങ്ത് ഉണ്ടാവും. നേരത്തെ കാണിച്ചതും ഒക്കെ ഉണ്ട്. Forty nine forty nine length ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് one four eight zero one four eight zero ആണ് ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല കോട്ടണിൽ one four five zero one four eight zero rate. Next one ഇതാ വേറൊരു കളർ കേട്ടോ. അതിൻ്റെ തന്നെ തുണിയൊക്കെ സെയിം തന്നെയാണ്, കളറ് വ്യത്യാസം മാത്രം, പ്രിൻ്റ് വ്യത്യാസം, തുണിയൊക്കെ അതേ തന്നെ കേട്ടോ. ഇതാണ് കൈയിൻ്റെ പൊസിഷൻ വരിക. ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് താഴോട്ടായിട്ട് വരും, ബാക്ക് ഇങ്ങനെ വരും. One four eight zero rate കേട്ടോ. ഇതാണ് പാൻറ് വരിക. പാൻറ്റിന് തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ one one seven one eight one eight റേറ്റുള്ള തുണിയാണ് കേട്ടോ. അതൊക്കെ ഇതിലും അതുപോലെ തന്നെ ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ റേറ്റിൽ കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.